അളിയാ, ഡാ. എവിടാണ് ഇപ്പൊ? കാണാനൊന്നും ഇല്ല. ഡെയിലി വിളിക്കുന്നതാണല്ലോ സാധാരണ. എന്ത് പറ്റി? എന്തോ കോളത്തിട്ടുണ്ട്, എന്താന്ന് പറ.
ഓ, ഞാനിപ്പോൾ അങ്ങനെ ആരെയൊന്നും വിളിക്കാറില്ല.
അതല്ലേലും അങ്ങനെ വരൂ. കാശൊക്കെ കിട്ടുമ്പോൾ പിന്നെ ഫ്രണ്ട്സിനൊന്നും വലിയ മൈൻഡ് ഉണ്ടാവില്ലല്ലോ.
നീ നിന്റെ ഈ ഫോണൊന്നെടുത്ത് എന്നിട്ട് എന്നെ എപ്പോഴാണ് ലാസ്റ്റ് വിളിച്ചതെന്ന് നോക്കി.
എടാ, അതൊരു രണ്ടാഴ്ചയായി.
ഉം, രണ്ടാഴ്ച. എടാ, കൂട്ടുകാർക്കൊപ്പം ടൈം സ്പെൻഡ് ചെയ്യാൻ ഇഷ്ടമുള്ള ഒരാൾ തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ എല്ലാവന്മാരെയും അങ്ങോട്ടേക്ക് വിളിക്കാറുണ്ടായിരുന്നു. ഈ കഴിഞ്ഞ ആഴ്ച എനിക്കൊരു ആക്സിഡൻറ്റ് പറ്റിയായിരുന്നു. നിങ്ങൾ എത്ര പേര് അറിഞ്ഞിട്ടുണ്ടെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ അന്ന് ഞാനൊരു കാര്യം മനസ്സിലാക്കി, ഒരു അപകടം പറ്റിയ നമ്മളോടൊക്കെ ആരൊക്കെ ഉണ്ടാകും എന്നുള്ളത്. ഞാൻ നിരന്തരം വിളിച്ചുകൊണ്ടിരുന്ന എൻ്റെ കൂട്ടുകാരിൽ ഒരുത്തൻ പോലും എന്നെ വിളിച്ചില്ല. നീ തന്നെ ഇപ്പോൾ എന്നെ കണ്ടതുകൊണ്ടല്ലേ ഇപ്പം ഇങ്ങോട്ട് വന്ന് മിണ്ടിയത്. നമുക്ക് സ്ഥാനമില്ലാത്തടത്ത് വലിഞ്ഞേറി ചെല്ലുന്ന പരിപാടി ഞാനങ്ങ് നിർത്തി. അപ്പം എന്നാൽ ശരിയാടാ, കാണാം.